അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ വെച്ചാണ്. ഒന്ന് നമ്മൾ ബീച്ചിൽ നിന്നാണ് നോമ്പ് തുറക്കാൻ പോവാണ്. ഞാൻ നമ്മളെ ഫാമിലി, ഉപ്പച്ചിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിയും ഇങ്ങനെ ഇതാക്കാണ്. അപ്പോൾ ഇന്നെല്ലാവരും നോമ്പ് വെച്ചാണ്. ഞാൻ എന്നും നോമ്പ് വയ്ക്കലുണ്ട്. ഞാൻ 3 നോമ്പ് ഒഴിവാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ബീച്ചിക്ക് പോയിട്ട് കാണാം. അപ്പം ചാച്ചാ.
ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് പുതിയ വീടാട്ടോ. നമ്മള് ഇപ്പച്ചിന്റെ ഫാമിലി എല്ലാവരും ബീച്ചിക്ക് നോമ്പെടുക്കാൻ വരുന്നു ഗൈസ്. അപ്പൊ നമ്മളെ ഫാമിലി എല്ലാവരും വരുന്നു ഗൈസ്. താത്താ.
കാണാം.
അപ്പം ഇനി ബീച്ചിൽ നിന്ന് പാർക്കിൽ നിന്ന് കാണാം. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നോലും കാണാത്തോലും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം പ്ലീസ്. ഗൈസ്, നമ്മൾ ബീച്ചിക്ക് ഉപ്പച്ചിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവാണ്. അടിപൊളി ബീച്ചാണ്. ഞാൻ വോയിസ് ഓവർ കൊടുത്ത് ഇതാക്കുകയാണ്. അങ്ങനത്തെ ഒരു ഇഷ്യൂ അതാണ്. ഇത് ഇപ്പച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫും കുട്ടികളൊക്കെയാണ്. അതേപോലെ നമ്മൾ പോണ റൂട്ടിൽ നമ്മളെ ഫുള്ള് മരുഭൂമിയും ഇതൊക്കെയാണ്. അതിൽ വലിയ വലിയ കോളേജ്, വണ്ടി എല്ലാം ഉണ്ട്. സൺലൈറ്റ് വരെ ഉണ്ട്. എന്തൊക്കെയാണെന്നറിയോ, എന്തൊക്കെ വീഡിയോസ്. ഇപ്പം ഞാൻ യൂട്യൂബ് ഇടാൻ തുടങ്ങിയിട്ട് കുറേ ടൈമായി. അപ്പം ബീച്ചിൽ പോയി എത്താനായാണ് ഏകദേശം. ഇതാണ് സൺലൈറ്റ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് നല്ല രസമല്ലേ സൺലൈറ്റ്. ഇതിനപ്പുറത്ത് മരുഭൂമിയാണ്, ക്ഷമിക്കണം കേട്ടോ, ചിലപ്പോൾ പറയാൻ കിട്ടൂല, അങ്ങനത്തെ ഇതൊക്കെയാണ്.
കളിക്കാൻ വാ.
ഇപ്പം നമ്മൾ പാർക്ക് പോവുകയാണ്. ഇത് ഞാൻ വേറെ വീട്ടിൽ നിന്ന് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പം ഗൈസ്, സുഖമല്ലേ എല്ലാവർക്കും? ഇതാണ് സൺലൈറ്റ്. നമ്മൾ പോകുമ്പോൾ പോണ കാഴ്ചകളൊക്കെ കാണാനുണ്ട്, രസമുണ്ട്. ദമാമിൽ ആരൊക്കെയാണെന്നുള്ള ഒന്ന് കമൻ്റ് അയക്കണേ. ഞാൻ 2-3 വീഡിയോ വിട്ടണേ, അതൊന്ന് ഇതാക്കണേ. ഇത് സിഗ്നലിൽ കുടുങ്ങിയതാണ്. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. സിഗ്നൽ തന്നെ ഉള്ളു ഇവിടെ, ഫുള്ള് സിഗ്നലാണ്. ഇതൊക്കെ കണ്ടില്ലേ മരുഭൂമി. നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ ഇറങ്ങിയപ്പോൾ കുറേ ഒട്ടകങ്ങളെ കണ്ടിനി. ഫ്ലൈറ്റിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒട്ടകങ്ങൾ. അപ്പം ഏറ്റവും വലിയ എയർപോർട്ട് ദമാം എയർപോർട്ടാണെന്ന് പറയണ കേട്ടണേ. അപ്പോൾ പോണ വഴിയിൽ എല്ലാം കാണുന്നുണ്ട്. ഇവർ തമിഴ് മാത്രമേ സംസാരിക്കുള്ളൂ കേട്ടോ. ഇപ്പച്ചിൻ്റെ ഫ്രണ്ട്സ് അവർ വേറെ ഏതോ രാജ്യത്തുനിന്നാണ്. ഇവർക്ക് ഇപ്പച്ചിൻ്റെ ഫ്രണ്ടിന് മലയാളം കുറച്ചറിയാം, പക്ഷേ ഫ്രണ്ടിൻ്റെ വൈഫിന് വല്ലാതെ മലയാളം അറിയില്ല കേട്ടോ. ഇത് ഇവരിങ്ങനെ സംസാരിച്ചും പാടി ഒക്കെ പോവുകയാണ്. നമ്മൾ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിച്ചുകൊണ്ട് പോവുകയാണ്.
ബീച്ച് ഏകദേശം എത്തി തുടങ്ങിയാണ് ഗായ്സ്. അപ്പം ഇത് അപ്പുറത്തൊക്കെ സ്കൂള്, ഇതാണ് സ്കൂളിന്റെ മെയിൻ ഗേറ്റ്. ബോയ്സും ഹോസ്റ്റൽ കോളേജാണത് മെയിൻ ഗേറ്റ്. ഇത് ബീച്ചിന്റെ കുറച്ച് സൈഡാണ്. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ 7 മണി, 7:30 ആ ടൈമായാണ്. ഇനി എന്താ, ഇനി തിരിച്ച് വരുമ്പോൾ 7 മണി 7:30 ആ ടൈമായാണ്. അപ്പം എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? ബീച്ച് എത്തി ഏകദേശം എത്താനായാണ് കേട്ടോ. പിന്നെ നമ്മൾ നോമ്പറക്കാൻ കാരക്ക, വെള്ളം, ജ്യൂസ് അങ്ങനത്തെയൊക്കെ ഇനി. പിന്നെ നമ്മൾ ബീച്ചിൽ നിന്ന് അങ്ങനെ കടലിൽ നിന്നല്ല നോമ്പറക്കുന്നത്. ടെന്റ് ഇവിടെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. ഒഴിഞ്ഞ് കിടക്കണ ടെഞ്ചിൽ കയറിയാണ്ട് നമ്മൾ ഇതാക്കലാണ്.
Jelly fish.
Jelly ഫിഷിനൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. അത് ഒരു വീഡിയോയിൽ വരും എന്നാണ് എന്റെ പ്രതീക്ഷ. ഒന്നെങ്കിൽ അത് എടുത്തുണ്ടാവും, അല്ലെങ്കിൽ അടുത്തുണ്ടാവില്ല. നമ്മൾ സൺലൈറ്റ് കാണുന്നതിന്റെ മുമ്പ് എത്തിയാണ് കേട്ടോ ബീച്ചിൽ. അപ്പോൾ സൺലൈറ്റ് പോണ നമുക്ക് കണ്ടും ചെയ്തേ. നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ ബീച്ച്. നാട്ടിലത്തെ ബീച്ച് കര കാണാൻ കടലല്ലേ, ഇത് ഈ കരയും കാണുന്നുണ്ട്. അതിന്റെ അപ്പുറത്ത് ബഹ്റൈൻ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ ബീച്ചിന്റെ. അതേപോലെ ബീച്ചെത്തി, എത്തിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ബീച്ചിലെത്തി. ഈ നാട്ടിൽ ജെല്ലി ഫിഷ് ഒന്നും ഉണ്ടാവില്ലല്ലോ. ചിലപ്പോൾ സ്റ്റാർ ഫിഷ് കരയിൽ ഇരിക്കണ കാണാം. ഇത് വലിയ വലിയ ജെല്ലി ഫിഷ്, ഉണ്ട തടിച്ച് ജെല്ലി ഫിഷ്. ഇതിനെ നമ്മൾ തൊട്ടാൽ നല്ല ചൊറിയും. അമ്മാരത്തെ തടിച്ച് കൊഴുപ്പുള്ള സാധനമാണ് ഇതിന്റെ അതേമാതിരി.
നല്ല തണുപ്പുണ്ട്. നോമ്പ് കഴിഞ്ഞു. നമ്മൾ നോമ്പ് തുറന്നിട്ട് ഇനി ലാസ്റ്റൊക്കെ കാണാം. എന്റെ വീഡിയോ കാണാനൊക്കെ ലൈക്ക് അതാണ് പാർക്ക്. നോമ്പ് പോവാണ ചാച്ചാ.
ഇവിടെ മണിക്കക്ക്.
ഇസുബൻ.
നമ്മളിങ്ങനെ നടന്നിട്ട് ഇത് വെക്കാൻ പോവാണ്. എന്നിട്ട് പാർക്ക് കളിക്കാൻ പോകും. ബാങ്ക് ടൈം നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമുക്ക് പാർക്കിലെത്തിയിട്ട്
കളിക്കാൻ പോട്ടമ്മ. ഉമ്മ, പാർക്ക് കളിക്കാൻ പോണുണ്ട്. ഉമ്മ
അല്ല, ഇവിടെ ടൈം ബോർഡ് നമ്മളെ ബീച്ചിൽ കടലിലേക്കൊന്ന് പോയേക്കാം.
എങ്ങനുണ്ട്? ഉം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മള് പാർക്ക് കളിക്കാൻ പോവാ ഗൈസ്. ഇതൊക്കെയാണ് ആ പാർക്കിൽ കയറി കാണിച്ചതാ ഗൈസ്. അതിൽ കൂടെ വരാം ഗൈസ്. ഇപ്പൊ വരാട്ടോ, ഇപ്പൊ വരാം. കാണിച്ചുതരാം ട്ടോ. ഇപ്പൊ വരാം ഗൈസ്, ഇപ്പൊ വരാം. കണ്ട, ഇപ്പൊ അങ്ങോട്ട് അടിപൊളിയാണ്.
ആ, ഞാട്. പുറത്തേ മതി.
ഞാൻ ജീപ്പിൽ നിന്നാ ജീപ്പിലാണ് കാണുന്നത്.
അടിത്തോടക്ക്.
സാധാ ഇതായിട്ട് കാഷ്വലായിട്ട് ഉപയോഗിക്കുന്ന പാന്റാ.
ഒരു ചെറിയ ബന്ധം. അപ്പം guys, നമ്മൾ ബീച്ചിൽ പോവാണ്.
അതാ ഊഞ്ഞാല പോയി, ഊഞ്ഞാല ഞാൻ പോയി ആടിക്കോ.
ആടിക്കോ. ഇറങ്ങണ്ട, ഇറങ്ങണ്ട, ഇറങ്ങണ്ട.
ഒന്ന് ജസ്റ്റ് ജസ്റ്റ്.
ഇതൊക്കെ ആയിരിക്കുമ്പോ ആകെ ഇതാവും. ഓനോ ആടെ ഇറങ്ങണ്ട കേട്ടോ. ആ.
വെള്ളം കേറിട്ടോ.
അപ്പം ഗൈസ്, നോമ്പറക്കാനായാണ് നമ്മൾ ഇരിക്കുകയാണ്. ഭക്ഷണങ്ങളൊക്കെ ഇവിടെ വെച്ചാണ് ഗൈസ്. ഇനി നോമ്പറന്നിട്ട് കാണാം.
ഇപ്പ ഇതൊന്ന് മൂടി വെച്ചാ. ആ തട്ടയ്ക്ക് എന്തൊരു കൂട്ടാ.
ഇതാ ഇതാ ചോറിട്ടാ.
മേൽ ചോറിട്ടാ, മേൽ ചോറി വരുന്നുണ്ടോ?
ഇഷ്. എന്റെ അമ്മേ, ഇതെന്താണ് ഇങ്ങനെ?
കൊച്ചിൽ വരൂട്ടാ. അത് ഒഴിവാക്കിയാലോ? രണ്ടുപേരുണ്ട്. ആ, രണ്ടുപേരും. അതിനെ വിട്ടാളാ, ആട് വെള്ളത്തിൽ കാക്കിട്ടാളാ.
റിസോ,
ഇടട്ടെ.
ഉം.
എന്താ ഇത് വലിപ്പല്ലേ?
വേണ്ട വേണ്ട, ഇനി ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് കേറിക്കളാ.
ആ, പിന്നെ വെള്ളത്തിൽ പത്താന്നെ ചേച്ചി.
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. എന്നാ പറ.
അപ്പം ഗൈസ്, നോമ്പൊക്കെ കഴിഞ്ഞ് തുറന്ന് കഴിഞ്ഞ് ജെല്ലി ഫിഷിനൊക്കെ കണ്ട് നോമ്പൊക്കെ തുറന്ന് ഇതായി നിൽക്കാണ് കേട്ടോ.
ജെല്ലി ഫിഷ്.
വയറൊക്കെ നിറഞ്ഞ് എല്ലാരും ഉണ്ട്. തമിഴ്നാട്ടുകാരുണ്ട്.
അമ്മനാടല്ല.
ബീച്ചിത്തെ സാധനം.
ബീച്ചിൽ കൊറേ ഉണ്ട് ട്ടോ.
പൊട്ടിച്ച ഓൾക്കൊരു ഓഫ് കൊടുക്ക്.
ഒരു
ഒരു കാര്യം.
ഇപ്പം ഗൈസ് നോമ്പറന്ന് പോവാണ് കേട്ടോ. ഇനിയും വരും നോമ്പറക്കാൻ. നല്ല രസമാണ് ബീച്ചിൽ നിന്ന് നോമ്പറക്കണേ. വേറെ എന്തൊക്കെ? എല്ലാവർക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.